Hi dears, welcome to Malayali's Talks. Hello dears, welcome back to my channel. Calicut University fourth semester B A മലയാളത്തിൽ പ്രാചീന മധ്യകാല മലയാള കവിതയിലെ previous year question paper ഡിസ്കഷനുമായിട്ടാണ് ഇന്നത്തെ ക്ലാസ്സിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഫസ്റ്റ് പാർട്ട് വീഡിയോ ആണ്. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്നത്തെ പോലെ തന്നെ ഇത് എ സെക്ഷനിലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യരുത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എ സെക്ഷനിലെ ഒന്നാമത്തെ ചോദ്യം, പാട്ടിൻ്റെ ലക്ഷണമെന്ത്? ഉത്തരം വന്നിരിക്കുന്നത് ദ്രമിഡ സംഘാതാക്ഷര നിബന്ധം യദുഗമോന വൃത്തവിശേഷയുക്തം പാട്ട്. ഇതാണ് പാട്ടിൻ്റെ ലക്ഷണമായിട്ട് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഉണ്ണുനീലി സന്ദേശത്തിലെ പ്രഭാത വർണ്ണന എങ്ങനെയാണ്? ഉത്തരം, കാമദേവന്റെ കാഹളം പോലെ പൂവൻ കോഴി കൂകി നക്ഷത്രക്കൂട്ടം വെളുത്തു കാണപ്പെട്ടു. പുലരി വനിതയ്ക്ക് താളം പോലെ സൂര്യചന്ദ്രന്മാർ ആകാശത്ത് സ്ഥാനം പിടിച്ചു. പ്രഭാതമായപ്പോൾ താമര വിടരുകയും അതിനകത്ത് പെട്ടുപോയ വണ്ടുകൾ പുക പോലെ പൊങ്ങുകയും ചെയ്തു. അപ്പോൾ ഇപ്രകാരമാണ് ഉണ്ണുനീലി സന്ദേശത്തിലെ പ്രഭാത വർണ്ണന. മൂന്നാമത്തെ ചോദ്യം, തിരുനിഴൽ മാലയെ ആസ്പദമാക്കി ലഘുകുറിപ്പ് തയ്യാറാക്കുക. ഉത്തരം, രാമചരിതത്തിനു ശേഷം പാട്ടിൻ്റെ ലക്ഷണം പിന്തുടരുന്ന പ്രാചീന കാവ്യമാണ് തിരുനിഴൽമാല. നിഴൽ എന്നാൽ അനുഗ്രഹം എന്നർത്ഥമാക്കുന്നു. മലയർ ആറന്മുളയപ്പന് നടത്തുന്ന അനുഷ്ഠാനങ്ങളാണ് ഇതിവൃത്തം. ഇത്രയും കാര്യങ്ങൾ നിങ്ങളിതിൻ്റെ ആൻസറായിട്ട് എഴുതാവുന്നതാണ്. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ, ഭയപരവശയായിവിടെ വസിപ്പാൻ പണ്ടതി പാപം ചെയ്തേനോ ഞാൻ, ഇങ്ങനെ ചിന്തിച്ചതാര്? കൃതിയേത്? സീതയാണ് ഇപ്രകാരം ചിന്തിച്ചത്. കണ്ണശ രാമായണത്തിലെ സുന്ദരകാണ്ഡത്തിൽ നിന്നുള്ള വരികളാണ് ഇത്. അഞ്ചാമത്തെ ചോദ്യം, ചമ്പു എന്നാൽ എന്ത്? ഉത്തരം, ഗദ്യപദ്യമയം കാവ്യം ചമ്പൂരീത്യ വിധീയതേ. ആറാമത്തെ ചോദ്യം, വൈദർഭീസ വളർന്നാൾ മിഥിലയിലവനി പുത്രി പണ്ടെന്ന പോലെ, ആരെക്കുറിച്ചാണ് ഇങ്ങനെ പരാമർശിച്ചിരിക്കുന്നത്? കൃതി ഏത്? ഉത്തരം, ദമയന്തിയെക്കുറിച്ചാണ് ഇപ്രകാരം പരാമർശിച്ചിരിക്കുന്നത്. ഭാഷാ നൈഷധം ചമ്പുവാണ് കൃതി. ഏഴാമത്തെ ചോദ്യം, ഇശൽ എന്നാൽ എന്ത്? ഉത്തരം, മാപ്പിളപ്പാട്ടിലെ വൃത്തമാണ് ഇശൽ. വൃത്തമെന്നോ ഈണമെന്നോ പറയാം. മിക്ക ഇശലുകളും ദ്രാവിഡ വൃത്തത്തിലുള്ള ഗീതങ്ങളുടെ അനുകരണമാണ്. എട്ടാമത്തെ ചോദ്യം, പള്ളിപ്പാണികളെ കൊണ്ടു പാദം കഴുകിച്ചൂ പരൻ ബള്ളൊഴിഞ്ഞു ഭഗവതി വെള്ളമൊഴിച്ചു സൂചിത കഥാസന്ദർഭം ഏത്? ഉത്തരം, കുചേലവൃത്തം വഞ്ചിപ്പാട്ടിൽ നിന്നുള്ള വരികളാണ്. കൃഷ്ണ കുചേല സംഗമമാണ് ഇവിടെ പറയുന്നത്. ശ്രീകൃഷ്ണനും ലക്ഷ്മി ദേവിയും അതിഥി പൂജ ചെയ്യുകയാണ്.
ഒൻപതാമത്തെ ചോദ്യം, കുറിപ്പെഴുതുക. തോറ്റം. തോറ്റം എന്ന് പറയുന്നത് സംസ്കൃത പദത്തിൽ നിന്നാണ് നിഷ്പത്തി. തോറ്റത്തിൻ്റെ അർത്ഥം സ്തുതി എന്നാണ്. അടുത്ത ചോദ്യം, വീരകഥാഗാനങ്ങളെ പ്രാദേശിക അടിസ്ഥാനത്തിൽ വിഭജിച്ചിരിക്കുന്നതെങ്ങനെ? ഉത്തരം തെക്കൻ പാട്ട്, വടക്കൻ പാട്ട്, എടനാടൻ പാട്ട്. അടുത്ത ചോദ്യം, രാമകഥാ പാട്ടിൻ്റെ കവി, കാലം എന്നിവ വിശദീകരിക്കുക. ഉത്തരം പാട്ടുപ്രസ്ഥാനത്തിലെ ജനകീയ കാവ്യമാണ് രാമകഥാ പാട്ട്. അവ്വാടുതുറ അയ്യപ്പിള്ളി ആശാനാണ് ഇത് രചിച്ചിരിക്കുന്നത്. എ ഡി ആയിരത്തി നാനൂറിനടുത്ത് രചനാകാലമെന്ന് കരുതുന്നു. പന്ത്രണ്ടാമത്തെ ചോദ്യം, മുണ്ടയ്ക്കൽ സന്ദേശം ഒരു മുഴുത്ത ചിരി എന്നഭിപ്രായപ്പെട്ടത് ആര്, എന്തുകൊണ്ട്? ഉത്തരം കുട്ടിക്കൃഷ്ണമാരാരാണ് ഇപ്രകാരം അഭിപ്രായപ്പെട്ടത്. ഉണ്ണുനീലി സന്ദേശം ഒരു ഹാസ്യകവനമാണ് എന്ന വാദമാണ് അദ്ദേഹത്തെ കൊണ്ട് ഇങ്ങനെയൊരു അഭിപ്രായത്തിലേക്ക് എത്തിച്ചത്. പതിമൂന്നാമത്തെ ചോദ്യം, ഗാഥാപ്രസ്ഥാനത്തിലെ ഭാഷാരീതി വിശദമാക്കുക. ഗാഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാട്ട് എന്നാണ് അർത്ഥം. സ്വതന്ത്രവും നൂതനവുമായ ഭാഷാരീതിയാണ് ഗാഥയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ശുദ്ധ മലയാള പദങ്ങളായിരിക്കും, ലളിതമായിരിക്കും. പതിനാലാമത്തെ ചോദ്യം, വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ ശോണിതവുമണിഞ്ഞയ്യോ ശിവശിവ, ആരെ ചൊല്ലിയാണ് ഈ വിലാപം, സന്ദർഭമേത്? ഉത്തരം ഭഗദത്തനെ ചൊല്ലിയാണ് ഈ വിലാപം. മഹാഭാരതം കിളിപ്പാട്ടിലെ ഗാന്ധാരി വിലാപമാണ് സന്ദർഭമായിട്ട് കൊടുത്തിരിക്കുന്നത്. പതിനഞ്ചാമത്തെ ചോദ്യം, നന്മുല്ല തന്നെ നേനുണ്ട കാർവണ്ട് നാമുല്ല തീണ്ടുമോ നാരിമാരെ, വിവക്ഷിതമെന്ത്? ഉത്തരം കൃഷ്ണഗാഥയിലെ വരികളാണ്. മധുരയ്ക്ക് പോകുന്ന കൃഷ്ണൻ ഗോപികാ ദുഃഖാണ് ഇതിലൂടെ വിവരിക്കുന്നത്. നാഗരിക യുവതികളെ കാണുമ്പോൾ കൃഷ്ണൻ തങ്ങളെ മറക്കുമെന്ന പരിഭവം, ഇതാണ് ഗോപികമാരുടെ ദുഃഖത്തിലൂടെ വിശദമാക്കിയിരിക്കുന്നത്. ഓക്കെ ഡിയേഴ്സ്, ഇതോടുകൂടി നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ്റെ ഒന്നാമത്തെ പാർട്ട് വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സെക്കൻഡ് പാർട്ട് വീഡിയോ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതാണ്. Thank you for watching.